Hi everyone, good morning. അപ്പോൾ നമുക്ക് ഇന്നൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്ന് ഇന്നലത്തെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടല്ലോ, അപ്പോൾ അറിയാമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും മെഡിറ്റേഷൻ ചെയ്യുന്നവർ അല്ലെങ്കിൽ ഒരു നിമിഷം അവർക്ക് വേണ്ടി ഓരോ സോളുകൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഡെത്താണല്ലേ, അപ്പോൾ വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ സോൾ നല്ല രീതിയിൽ പീസ്ഫുള്ളായിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് എനർജി സെൻഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ ഓക്കെ കാരണം ഇപ്പോൾ ഫുൾ വൈബ്രേഷൻ അതിൻ്റെയാണ്. ലോ വൈബ്രേഷനിലാണ് മിക്ക ആളുകളും ഭയങ്കര ദേഷ്യവും അതുപോലെ ഒരു ഇൻസെക്യൂരിറ്റിയിലാണ്. കാരണം സ്പിരിച്വൽ അവേക്കനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് ഒരുപാട് അൺഎക്സ്പെക്റ്റഡ് തിങ്സ് സംഭവിക്കാൻ ചാൻസസ് ഉണ്ട്. ഡിസാസ്റ്റർ ആയിട്ടായിരിക്കാം, ഇങ്ങനെയായിരിക്കാം, പല രീതിയിൽ ഒരുപാട് ചേഞ്ചസ് കാണാം നമുക്ക്. കാരണം ഷിഫ്റ്റ് നടക്കുന്ന ഇയറാണ് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ്. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, നയൻ വരുന്ന ഇയേഴ്സൊക്കെ ഒരുപാട് ചേഞ്ചസ്, യുദ്ധങ്ങളൊക്കെ സംഭവിച്ചതാണെന്ന്. വേൾഡ് വാറൊക്കെ ഉണ്ടായിട്ടുണ്ട്, first world war, second world war, ഇതൊക്കെ ഉണ്ടായ ഡേറ്റ് നോക്കുമ്പോൾ അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നയനിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ മുന്നേ, ഇപ്പോഴല്ല, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ two thousand twenty five start ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. അപ്പോൾ ഒരുപാട് ഷിഫ്റ്റുകൾ നടക്കും. ഇപ്പം നമ്മളെപ്പോഴും നാളെ നമ്മളുണ്ടോ അല്ലെങ്കിൽ നെക്സ്റ്റ് മൊമെൻറ്റ് നമ്മളുണ്ടോ എന്നൊരു ഗ്യാരണ്ടി ഇല്ലാത്ത ലൈഫാണ് നമ്മുടെ. അപ്പോൾ ആ സോളുമായിട്ട് കണക്ട് ചെയ്ത് വളരെ ഹാപ്പിയായി ഈഗോ മാറ്റി വെച്ച് നല്ല രീതിയിൽ നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക എല്ലാവരും കേട്ടോ. ഓക്കെ, അപ്പം നമുക്കിന്ന് രണ്ട് പൈലാണ്, four four and seven nine ആണ് പൈൽ റീഡിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പർ പെട്ടെന്ന് കാണുമ്പോൾ ഏതാണ് കോൾ ചെയ്യുന്നത്, മേ ബി നമ്പറോ അല്ലെങ്കിൽ അതിൻ്റെ കളറോ. ഇതൊരു ഓറഞ്ചാണ് ആൻഡ് ഇതൊരു പിങ്കാണ് കേട്ടോ. ഫോർ ഫോർ ഉണ്ട്, ഇത് സെവൻ നയനും ആണ്. അപ്പോൾ ഏതാച്ചും നിങ്ങൾ സെലക്ട് ചെയ്യുക. നമുക്കിന്ന് ജനറൽ റീഡിംഗ് നോക്കാം. നിങ്ങളുടെ ലൈഫിലേക്ക് ആരാണ് വരുന്നത്, who is coming towards you. ജനറലായിട്ട് അതിലിപ്പോൾ കരിയർ ഉണ്ടാവാം, ചിലപ്പോൾ പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ തിങ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കർമ്മ അക്കൗണ്ട് ആയിരിക്കാം. എന്തൊക്കെയാണോ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം പൈൽ വൺ ഫോർ ഫോർ നമുക്ക് നോക്കാം. നിങ്ങൾ സമയമെടുത്ത് ജസ്റ്റ് വീഡിയോ പോസ് ചെയ്തിട്ട് ഇതൊന്ന് സെലക്ട് ചെയ്യുക, നമ്പർ സെലക്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പേഴ്സൺ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ രണ്ട് പേഴ്സണിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് രണ്ടും കാണാം കേട്ടോ. ഓക്കെ, സോ ഫസ്റ്റ് പൈലേക്ക് നമുക്ക് പോവാം. ഞാൻ ഷഫിൾ ചെയ്യണ്ടേ, ഞാൻ എൻ്റെ വീഡിയോ ഇതിൻ്റെ ഇതിങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് എനിക്കിങ്ങനെ അധികം ഇങ്ങനെ ഷഫിൾ ചെയ്യാൻ പറ്റില്ല, അതാണ് നീക്കിയിട്ട് ഞാൻ ഷഫിൾ ചെയ്യുന്നത് കേട്ടോ. കാരണം തട്ടുന്നത് കൊണ്ട് കണ്ടോ കുറേ എനിക്ക് തോന്നുന്നു ഫോർ ഫോർ നമ്പർ ചൂസ് ചെയ്തവരുടെ എനർജി കുറച്ച് ഹൈ ഉണ്ട്. ഒന്ന് കാമാവും കേട്ടോ, ഒന്ന് കാമാവുക.
യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഏഞ്ചൽസ്, ഈ ഫോർ ഫോർ സെലക്ട് ചെയ്ത മെമ്പേഴ്സിൻ്റെ ഹയർ സെൽഫിന് എന്താണ് എനിക്ക് തരാനുള്ള messages? Universe, spirits, angels. Okay, ഒന്ന് നോക്കാം കേട്ടോ. ഫോർ ഫോർ ഞാൻ നീക്കി വെക്കുന്നുണ്ട്. ആരാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്, എന്തൊക്കെയാണ് ചേഞ്ചസോ എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത് എന്നുള്ള എനർജിയാണ് നോക്കുന്നത്. ഓക്കെ, ഒന്നുകൂടെ ഷഫിൾ ചെയ്യാം. Universe, spirits, angels, four four choose ചെയ്തവരുടെ റീഡിംഗ് ഒന്ന് തരൂ. ഒരു കാർഡ് വീണിട്ടുണ്ട് കേട്ടോ. ഏസ് ഓഫ് സോഡ്സ് ആണ്. നിൽക്കും, ഞാൻ കുറച്ചുകൂടി കാർഡ്സ് എടുത്തിട്ട് എന്താണ് ഏസ് ഓഫ് സോഡ്സ്? പുതിയ തോട്ട്, പുതിയതായിട്ട് എന്തൊക്കെയോ സ്റ്റാർട്ട് ചെയ്യാൻ ചിന്തിക്കുന്നു, പുതിയ പേഴ്സണിലേക്ക് പോകണമെന്നോ അല്ലെങ്കിൽ പഴയ പേഴ്സണെ ലീവ് ചെയ്യണമെന്നോ എന്തൊക്കെയോ ഒരു തിങ്കിങ്, ഒരു ന്യൂ തോട്ട് നിങ്ങളുടെ ലൈഫിൽ വരുന്നു, അല്ലെങ്കിൽ ന്യൂ ഒരു പുതിയ കാര്യം പഠിക്കണമെന്നൊക്കെ ചിന്ത വരുന്നുണ്ട്, ഒരു പുതിയ ചിന്ത ഉടലെടുക്കുന്നുണ്ട്. നെക്സ്റ്റ് കാർഡ്, ഓക്കെ, സോഡ് തന്നെയാണ് നെക്സ്റ്റും. സെവൻ ഓഫ് സോഡ്സ് ആണ്. മേ ബി നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണിൽ നിന്നോ ഏറ്റവും പ്രിയപ്പെട്ടവരിൽ നിന്നൊക്കെ ഒരു അവഗണന, റിജക്ഷൻസ്, നിങ്ങളുടെ കൂടെ കൂട്ടിയിട്ട് ലാസ്റ്റ് കാലുവാരിയ സിറ്റുവേഷൻസ് ആയിരിക്കാം, ഒരു ചീറ്റിംഗ് ആയിരിക്കാം, നിങ്ങൾക്ക് പോലും ചീറ്റിംഗ് ചെയ്തെന്ന് പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളായിരിക്കാം. നെക്സ്റ്റ് കാർഡ് നോക്കട്ടെ. എഗെയിൻ സോഡാണ് കേട്ടോ. ഫോർ ഓഫ് സോഡ്സ് ആണ്. എനിക്ക് തോന്നുന്നു ഈ ഫോർ ഫോർ ചൂസ് ചെയ്തവർക്ക് കൂടുതലും എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുന്നതാകാം, അല്ലെങ്കിൽ ഓവർ ചിന്തയിലാണ്. എയർ എനർജിയാണ് കാണിക്കുന്നത്. മെജീഷ്യൻ റിവേഴ്സ് ആണ്. ഓക്കേ, ഒരു കാർഡ് എടുക്കുമ്പോഴേക്കും ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് വിടുന്നുണ്ട്, എന്തോ മെസ്സേജസ് ഉണ്ട്. ഏസ് ഓഫ് കപ്സ് കാണിക്കുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടി കാർഡ്സ് എടുക്കാൻ ആഗ്രഹിക്കുന്നു. മേ ബി ഈ വീഡിയോ വി കുറച്ച് ലെങ്തി ആകാം. Three of wands. Tarot course പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും ജോയിൻ ചെയ്യാം. ടെലഗ്രാമിലാണ് ക്ലാസ്സസ് ഒക്കെ ഉണ്ടായിരിക്കുക, റെക്കോർഡ് സെഷൻസ് ഉണ്ട്. അതിനുശേഷം ഞാനൊരു സൂം ക്ലാസ്സസ് പോലെ അല്ലെങ്കിൽ വീഡിയോ ക്ലാസ് പോലെ എടുക്കുന്നതായിരിക്കും കേട്ടോ. എനിക്ക് പെയ്ഡ് ആയിരിക്കും. ട്വൻറ്റി സെവൻ ഡേയ്സിൻ്റെ ക്ലാസ് ആയിരിക്കും. അതിനുശേഷം ത്രീ മന്ത്സ് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് എന്ത് കിട്ടും? പത്ത് ക്വസ്റ്റ്യൻസ് ഡെയിലി തരും. ഡെയിലി ഒരു ക്വസ്റ്റ്യൻ വെച്ച് ടെൻ ഡേയ്സ് പ്രാക്ടീസ് സെഷൻസ് ആയിരിക്കും. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് നിങ്ങളെ കൊണ്ട് റീഡ് ചെയ്യിപ്പിക്കും കേട്ടോ. Okay, pentacle swords energy. Bottom നോക്കാം. Queen of wands. Okay okay ഇങ്ങനെയാണ് കിട്ടിയത്. ഇങ്ങനെ തന്നെ വെക്കാം. ഇതിൽ മജീഷ്യൻ ഒന്ന് റിവേഴ്സ് ആയിട്ടുണ്ട്. ഓക്കെ, കാരണം ഞാൻ ഇന്നത്തെ ഷോർട്ട് നിങ്ങൾ കണ്ടോന്നറിയില്ല. മൂന്ന് പ്ലാനറ്റ്സിൻ്റെ ഒരു ട്രയാങ്കിൾ ഷേപ്പിലൊരു കോമ്പിനേഷൻസ് വരുന്നു പ്ലാനറ്റ്സിൻ്റെ. വീനസ്, സാറ്റേൺ ആൻഡ് ജുപ്പിറ്റർ ആണ്. അപ്പോൾ ഇതിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കും.
ടീച്ചിങ്സ്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കും. ജൂപ്പിറ്റർ ഗുരുവാണ്. നമ്മുടെ ഗുരുക്കൾ എങ്ങനെയാണ്, നമ്മുടെ ടീച്ചേഴ്സ് നമ്മൾ ടീച്ച് ചെയ്യുക ചെയ്യുക അല്ലേ, ഒരുപാട് നല്ലതും അറിവുകളും കാര്യങ്ങളൊക്കെ തരും. ഇതുപോലെ ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസസ് ഹൈ ആണ്. ആൻഡ് ലവ് റിലേഷൻഷിപ്പാണ് സാ വീനസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് അതിൽ നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് കാണാം, അല്ലെങ്കിൽ റിയൽ സിറ്റുവേഷൻസ് കാണാം. ഫേക്ക് എന്താണ്, ഇല്യൂഷനിലാണോ നിങ്ങൾ നിൽക്കുന്നത്, മായാലോകമാണെങ്കിൽ മായാലോകം പൊട്ടുന്നത് കാണാൻ സാധിക്കും. ഇനി സാറ്റേണിൻ്റെ കേസാണെങ്കിൽ നമ്മുടെ നല്ല കർമ്മവും ചീത്ത കർമ്മവും അനുഭവിക്കാനുള്ളത് അത് നമ്മുടെ ഡെസ്റ്റിനി അനുസരിച്ചിട്ടായിരിക്കും. നല്ല കർമ്മം ചെയ്തവർക്ക് നല്ലതായിരിക്കും കൂടുതൽ വരുന്നത്. അല്ല, പാസ്റ്റിൽ കുറച്ച് ആളുകളെ വേദനിപ്പിച്ച ആളുകളാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു ബാഡ് ഫേസിലൂടെ അല്ലെങ്കിൽ കർമ്മ ക്ലിയറൻസിലൂടെ പോകുന്ന സിറ്റുവേഷൻസ് കാണാം കേട്ടോ. കർമ്മ ക്ലിയറൻസ് നടക്കുന്നു എന്നെങ്ങനെ മനസ്സിലാവുക? ചിലപ്പോൾ നമുക്ക് ഇച്ചിങ് വരാം, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ഏറ്റവും വേണ്ടപ്പെട്ട പാരൻസ് അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസ് ഒക്കെ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മരിച്ചു പോകുന്നത് കാണാം, പെട്ടെന്ന് ജോലി പോകുന്നത് കാണാം. അങ്ങനെ പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിൽ നിന്ന് സഡൻ ആയിട്ട് ജസ്റ്റ് കണ്ണ് തുറക്കുമ്പോഴേക്കും, ഉറക്കത്തിൽ നിന്ന് കണ്ണ് തുറക്കുമ്പോഴേക്കും ഇങ്ങനെ കൊണ്ടുപോകുന്ന പോലെയായിരിക്കും കേട്ടോ. ഓക്കെ, നമുക്കിത് റീഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഫോർ ഫോർ ചൂസ് ചെയ്തവർക്ക് മേ ബി ഇതിൽ കാണുന്ന സോഡിയാക് സൈൻസ് ആദ്യം ഞാൻ എടുത്ത് പറയാം. സോഡ്സ് കാണുന്നുണ്ട്, air sign, Gemini, Libra, Aquarius കാണിക്കുന്നുണ്ട്, പെൻഡക്കിൾസ് ഉണ്ട്, Taurus, Virgo, Capricorn, earth signs കാണിക്കുന്നു. പിന്നെ ഒന്ന് ഒരു രണ്ട് കാർഡ്സ് ആണ് എന്ത് വന്നിട്ടുള്ളത്, വാൻസ് വന്നിട്ടുള്ളത് കേട്ടോ. Fire, fire energy, Aries, Leo, Sagittarius ആണ്. കപ്പ്, ഒരു കപ്പ് വന്നിട്ടുണ്ട്. ആ ഓക്കെ, അപ്പോൾ കൂടുതലും എനിക്ക് തോന്നുന്നു സോൾ എനർജിയാണ് കൂടി നിൽക്കുന്നത്. One two okay. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഫോർ ഫോർ ചൂസ് ചെയ്തവരാണെങ്കിൽ കുറച്ച് നിങ്ങൾ ഓവർ തിങ്കിങ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ ലൈഫ് ഇങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കൂടെ നിന്ന് ആലോചിച്ച് കാല് വാരുന്ന സിറ്റുവേഷൻസ് ലൈഫിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കാനും ഒരു പ്രോപ്പറായിട്ടുള്ള ആക്ഷൻ എടുക്കാനും നല്ല രീതിയിൽ ചിന്തയിലൂടെ പോകുന്നു. വെറുതെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തോ കാര്യം ആക്ഷൻ എടുക്കാൻ വേണ്ടി നല്ല രീതിയിൽ ഞാൻ ഇങ്ങനെ ചെയ്താൽ ശരിയാവോ, അത് ഞാൻ ഇങ്ങനെയാണോ ചെയ്യുന്നത്, എൻ്റെ ഭാഗത്തു നിന്നാണോ തെറ്റ് വന്നത്, ഇങ്ങനെ റീ ഇവാലുവേറ്റിംഗ് your thoughts എന്ന് വേണമെങ്കിൽ പറയാം. കാരണം രാത്രിയൊക്കെ ഉറക്കത്തിന് ബുദ്ധിമുട്ട് വരുന്നു, ഡീപ്പ് സ്ലീപ്പൊന്നും കിട്ടുന്നില്ല, ഉറങ്ങാൻ പോകുന്നു, ഉറക്കം വരുന്നില്ല. കാരണം ചിന്തകളാണ്, ഒരുപാട് ചിന്തകൾ, എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റ് പറ്റിയോ, എൻ്റെ ലൈഫ് ഞാൻ തന്നെ കൊളാക്കിയോ, ഇങ്ങനെയൊക്കെ ഒരുപാട് ചിന്തകൾ വരുന്നുണ്ട് കേട്ടോ. കാരണം മെജീഷ്യൻ കാർഡ് റിവേഴ്സാണ്. കാരണം മെജീഷ്യൻ എന്ന് പറഞ്ഞാൽ കോൺഷ്യസ് സബ് കോൺഷ്യസ് അല്ലെങ്കിൽ ഇൻഫിനിറ്റ് പവർ. എനിക്ക് ഇൻഫിനിറ്റ് ആയിട്ടുള്ള പവർ ഉണ്ട്, പക്ഷെ എന്താണ് ആ പവർ എനിക്ക് അത് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ലല്ലോ. എല്ലാവരും പറയുന്നുണ്ട് എനിക്ക് എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള പവർ യൂണിവേഴ്സ് തന്നിട്ടുണ്ട്, പക്ഷെ അതെനിക്ക് എന്നെ കാണാൻ സാധിക്കുന്നില്ല, എനിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അങ്ങനെ നിങ്ങൾ നിങ്ങൾ ഡൗൺ ആക്കുന്ന സിറ്റുവേഷൻസാണ്. നമ്മൾ നമ്മൾക്ക് നമ്മളെ ആദ്യം അറിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ പവറെ കുറിച്ച് അറിയാൻ സാധിക്കുകയുള്ളൂ. ആദ്യം ഞാൻ എന്നെ അറിയണം അല്ലേ, അതിനാദ്യം ഞാൻ എന്നെ സ്നേഹിക്കണം, ഞാൻ എന്നെ ടേക്ക് കെയർ ചെയ്യണം.
അപ്പോൾ അതിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പെയിൻ വന്നിട്ടുള്ളത്. ആൻഡ് ചീറ്റിങ്, നിങ്ങളുടെ ലൈഫിൽ ആരോ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നുണ്ട്. മേ ബി കരിയർ റിലേറ്റഡ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിരിക്കാം. എന്തിനാണെങ്കിലും ഒരു ചീറ്റിങ് നടക്കാനുള്ള ചാൻസസ് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കെയർഫുൾ ആവുക. ആൻഡ് ഏസ് ഓഫ് കപ്സ് ആണ്. എനിക്ക് തോന്നുന്നത് അവർ ചീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് വേദനയൊക്കെ ഉണ്ടായിരിക്കും, മേ ബി കിഡ്സൊക്കെ ഇൻവോൾവ് ആയിരിക്കാം. പക്ഷേ നിങ്ങളുടെ റൈ നിങ്ങളുടെ ലൈഫിലേക്ക് അവരല്ല നിങ്ങളുടെ റൈറ്റ് പാർട്ട്ണർ. എന്തൊക്കെയോ കാരണം കൊണ്ട് മാരേജ് ചെയ്തായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായതായിരിക്കാം. മേ ബി റൈറ്റ് ആയിട്ടുള്ള പാർട്ട്ണർ വരുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു. ഏസ് ഓഫ് കപ്സ് ആണ്. നിങ്ങളെ നിങ്ങളായിട്ട് ആക്സെപ്റ്റ് ചെയ്യുന്ന ഓവർഫ്ലോയിങ് ഓഫ് ലവ്, ഒരു വെള്ളപ്രാവയ്ക്ക് കാണിക്കുന്നത്. അപ്പോൾ ഞാനിത് വായിക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞ് ബട്ടർഫ്ലൈസ് രണ്ടെണ്ണം ഇങ്ങനെ വട്ടം കറങ്ങി പോയിരുന്നു. അപ്പോൾ അതാണ് പറയുന്നത്. ആൻഡ് ക്യൂൻ ഓഫ് വാൻസ് ആണ്. ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള ലേഡി ആയിരുന്നു നിങ്ങൾ, അല്ലെങ്കിൽ ഒരു പുരുഷനായിരുന്നു നിങ്ങൾ. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ഇൻറ്റ്യൂഷൻ ഒന്നും വർക്ക് ചെയ്യാത്ത പോലെ, നിങ്ങൾക്ക് ആരും മനസ്സിലാവാത്ത പോലെ. കാരണം എന്താ, നിങ്ങളുടെ ഓവർ തിങ്കിങ് വന്നു, ഓവറായിട്ട് അനലൈസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നിങ്ങൾക്ക് ആ സോള് പറയുന്നത് കേൾക്കുന്നില്ല, മനസ്സ് പറയുന്നത് കേൾക്കാൻ തുടങ്ങി. അതാണ് ഉണ്ടായത്. അതാണ് ഇത് റിവേഴ്സ് വന്നത്. ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള ലേഡിയാണ് ഈ കറുത്ത പൂച്ചേനെ പറയുന്നത്. എനിക്ക് ചില സമയത്ത് ഈ ഒരു കാർഡ് നെഗറ്റീവായിട്ട് തോന്നാറ്. കറുത്ത പൂച്ചേനെ കാണുന്ന ഡേഞ്ചേഴ്സ് ആയെന്നൊക്കെ പറയും. നമ്മുടെ ഷാഡോ ആയിരിക്കും. നമ്മുടെ ഷാഡോനെ ഒന്ന് ക്ലിയർ ചെയ്യേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ ഓറയിൽ നിൽക്കുന്ന നമ്മുടെ എനർജീസ് ഇതാണ് പുറത്തേക്ക് മിററായി കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് ചതികൾ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെവിടേക്കോ പറ്റിക്കുന്നു, ചീറ്റ് ചെയ്യുന്നുണ്ട്, സീക്രട്ടായിട്ട് എന്തൊക്കെയോ നമ്മൾ നമ്മളോട് ചെയ്യുന്ന മിററിങ് ആയിട്ടാണ് പുറത്തുനിന്ന് കിട്ടുന്നത്. അപ്പോൾ നമ്മളുടെ ഷാഡോ വർക്കിലൊന്നും നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ ലൈഫ് ഒന്നും കൂടി സ്മൂത്തായിട്ട് പോകും. കാരണം രണ്ട് പുലികളുണ്ട്, സിംഹത്തെ ഞാൻ കാണിക്കുന്നത്, പക്ഷെ അത് ഗർജിച്ചുകൊണ്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടുള്ള ഫേസ് അല്ല. ഭയങ്കര ഒരു ദേഷ്യം അല്ലെങ്കിൽ ഒരു വൈരാഗ്യ ബുദ്ധി വൈരാഗ്യ ബുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒന്ന് ഷാ ഒന്ന് കാമാക്കുക, ഫോർഗിനെസ് കൊടുക്കുക. ഫോർഗിനെസ് കൊടുത്തത് നമുക്ക് വേണ്ടിയിട്ടാണ്, മറ്റുള്ളവർക്ക് വേണ്ടി വരില്ല. പക്ഷെ നമ്മൾ ഫോർഗിനെസ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ സെൻസസ് ഒന്നും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല. ദേഷ്യം, വാശി, വൈരാഗ്യമൊക്കെ എടുത്ത് വെക്കുമ്പോൾ നമ്മുടെ ഹോർമോൺസിൽ വളരെയായിട്ട് ബുദ്ധിമുട്ട് വരും, മൂഡ് സ്വിങ്സ് വരും, നമുക്ക് പെട്ടെന്ന് തടിക്കാം, അല്ലെങ്കിൽ മെൻ്റലി അൺസ്റ്റേബിൾ ആവും നമ്മൾ. അപ്പോൾ ഫോർഗിനെസ് കൊടുക്കുമ്പോൾ, ക്ഷമ കൊടുക്കുമ്പോൾ നമ്മുടെ എനർജീസ് സ്ലോലി സ്ലോലി അത് ഡൗൺ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ആരാ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാട്ടർ സൈൻ വരുന്നുണ്ട്. ക്യാൻസർ, സ്കോർപിയോ, പൈസസ്. നല്ല പ്രണയമായിട്ടൊരു പേഴ്സൺ വരുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം അവർ നോക്കുമ്പോൾ നിങ്ങൾ ഭയങ്കര എബണ്ടൻ്റ് ആയിട്ടുള്ള ലേഡിയാണ്. ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന കാർഡ് കാണിക്കുന്നുണ്ട്. വളരെ എബണ്ടൻ്റ് ആയിട്ട് പ്രകൃതിയുമായിട്ട് ഇരിക്കുന്ന ഒരു പേഴ്സൺ, ഭയങ്കര ഒരു മദർലി നാച്ചറാണ് ആ ഒരു പേഴ്സൺ. നിങ്ങളെ നോക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങളെ എനർജി റീഡ് ചെയ്യാൻ സാധിക്കുന്നത്. മേ ബി നിങ്ങൾക്ക് എബ്രോഡ് പോകാനൊക്കെ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ത്രീ ഓഫ് വാൻസ് ആണ് എബ്രോഡ് പോകാനും ഒരു പാർട്ട്ണർഷിപ്പ് ആയിട്ടുള്ളൊരു ഹോളിഡേ, റൊമാൻസ്, വെക്കേഷൻസ് ഇതൊക്കെ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ടൈം വന്നിട്ടുണ്ട് എന്ന് പറയാം. നിങ്ങൾക്ക് പോകാനും കടൽ കടന്ന് പോകാനും, മേ ബി എബ്രോഡായിരിക്കും അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസ്, അങ്ങനെ ഒരു കടൽ കടന്ന് പോകുന്ന സിറ്റുവേഷൻസ് ആണ്. അതിനുള്ള സമയം എത്തിയിട്ടുള്ളൂ. കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ടൈം എത്തിയിട്ടുണ്ട്. അത് നല്ലൊരു വെക്കേഷൻ ആയിരിക്കും, നല്ല രീതിയിലൊരു ഹണിമൂൺ ഫേസ് പോലെയായിരിക്കും കേട്ടോ.
ആൻഡ് സെവൻ ഓഫ് പെൻറ്റക്കിൾസും ടു ഓഫ് പെൻറ്റക്കിൾസും ആണ്. ചില ഞാൻ പറഞ്ഞല്ലോ ഈ ഓവർ തിങ്കിങ് കാരണം ഇടയ്ക്ക് ജഗ്ലിംഗ് ഉണ്ട്, നല്ല കാര്യത്തെയും മോശം കാര്യത്തെയും അമ്മാനം ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ രണ്ട് കാര്യത്തിൻ്റെയും നല്ലതും ചീത്തയും ഒരു ബുക്ക് എടുത്ത് എഴുതുക. എന്നിട്ട് ഏതാണ് ഏറ്റവും കൂടുതൽ എന്ന് നോക്കുക, ഏതാണ് എനിക്ക് ആപ്റ്റായിട്ട് വരുന്നത് നോക്കുക, അതിനെ ചൂസ് ചെയ്യുക. അല്ലാതെ അവിടെ ഫിനാൻസ് കണ്ടിട്ട് അവിടെ എന്തെങ്കിലും കണ്ടിട്ട് നോക്കുകയാണെങ്കിൽ നാളെ ചിലപ്പോൾ ആ കാ-, ആ നോക്കിയ സാധനം നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഫിനാൻസ് ഒരുപാട് പൈസ ഉള്ള ഒരാളാണ്, ഓക്കെ നോക്കാം, വേറെ ബാക്കിയുള്ള ക്യാരക്ടറോ ലൊയാലിറ്റിയോ ഹോണസ്റ്റ് ഇതൊന്നും നോക്കിയില്ല, പക്ഷേ നാളെ ഒരു കാലത്ത് ചിലപ്പോൾ ആ പൈസ പോവാം. അപ്പോൾ ഈ കാര്യങ്ങളും കൂടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പോൾ പ്രശ്നങ്ങൾ അവിടെ ആർഗ്യുമെൻറ്റ്സ് വരും. സോ എപ്പോഴും നോക്കേണ്ടത് is that person genuine, ലോയലാണോ, എന്തെങ്കിലും സിറ്റുവേഷൻസ് വന്നു കഴിഞ്ഞാൽ will he support me, എന്നെ സപ്പോർട്ട് ചെയ്യുമോ, അതൊക്കെയാണ് നിങ്ങൾ നോക്കേണ്ടത്. ഒരു ജെനുവിനിറ്റി നോക്കണം, ബാക്കിയൊക്കെ പിന്നെ വന്നോളും. മനസ്സിലായോ? അപ്പോൾ ജഗ്ലിങ് ചെയ്യാതിരിക്കുക. രണ്ട് പെൻറ്റക്കിൾസ് വെച്ച് അമ്മാനം ആടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ ഫോർ ഫോർ ഈ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവരുടെ എനർജി കിട്ടുന്നത് വളരെയധികം ഈ തീമ നിൽക്കുന്ന അവസ്ഥയാണ്. മനസ്സമാധാനത്തോടെ ഇരിക്കാനും പറ്റുന്നില്ല, ഉറങ്ങാനും പറ്റുന്നില്ല എന്നൊക്കെ പറയുന്ന സിറ്റുവേഷനിലൂടെയാണ് ഭയങ്കര ഒരു, ഒരു ട്രോമ അല്ലെങ്കിൽ കെയോസിലൂടെ പോകുന്നതാണ് കാണുന്നത്. എനർജിയുടെ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി ഒന്ന് ശ്രദ്ധിക്കുക. മേ ബി നിങ്ങളുടെ എനർജി ലോ എനർജി ആണെന്നാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടി വർക്ക് ചെയ്യുക. ആ, മനസ്സിലായോ? ഹീലിംഗ് ഒക്കെ എടുക്കുന്ന ഹീലിംഗ് എടുത്ത് ക്ലാരിറ്റി കിട്ടുക. ക്ലാരിറ്റി ഇല്ലാത്ത ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ക്ലാരിറ്റിയിലേക്ക് വന്നാൽ ഒരുപാട് മനസ്സമാധാനം നിങ്ങൾക്ക് വരും. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് പ്രോപ്പറായിട്ട് ആക്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഒരുപാട് നാളായിട്ട് ഈ ഒരു പേഴ്സണെ ചതിക്കുകയാണോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടായിരിക്കും. അതൊരു ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും, ഓ ചതിക്കുകയാണ് അല്ലെങ്കിൽ ഇല്ലാന്ന് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ആ ഒരു ടെൻഷൻ അവിടെ തീർന്നു. പക്ഷേ നിങ്ങൾ ടെൻഷൻ വെച്ച് നടക്കുമ്പോൾ നിങ്ങൾക്കാണ് ഹെൽത്ത് കണ്ടീഷൻസ് വരിക. ഇവർക്ക് ഇപ്പോൾ ചീറ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് വേറെ ഓപ്ഷനിലേക്ക് പോകും. സോ നിങ്ങൾക്കാണ് നഷ്ടം വരുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നന്നായിട്ട് കാമാക്കുക, നിങ്ങളുടെ സെൻസസ്, നിങ്ങൾ നെർവസ് സിസ്റ്റത്തിനെ കാമാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഒരു ബ്രിസ്ക് ആയിട്ടുള്ള വോക്ക് അല്ലെങ്കിൽ സിമ്പിളായിട്ട് വാക്ക് ചെയ്യുക. അബ്ഡോമിനൽ ബ്രീതിങ് നന്നായിട്ട് ചെയ്യുക. നിങ്ങൾ കൂടുതലും എഴുതാൻ ശ്രമിക്കുക. മറ്റുള്ളവർ ഷെയർ ചെയ്യുന്നതൊക്കെ ബെറ്റർ. എന്ത് ടെൻഷൻ വന്നാലും ബുക്കും പെന്നും എപ്പോഴും കൈ വെച്ച് നിങ്ങൾ ടെൻഷൻസും കാര്യങ്ങളും എഴുതി എഴുതി പോകുമ്പോൾ കുറേയൊക്കെ അതിലിങ്ങനെ ക്ലെൻസ് ചെയ്ത് ക്ലെൻസ് ചെയ്ത് പോകും. ഓക്കെ, കാരണം സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നാണ് എഴുതുമ്പോൾ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട് ഒരു പേഴ്സൺ. പിന്നെ നിങ്ങളും ഈ നിങ്ങളുടെ ഈ ഒരു പുക, ഒരു തലയൊരു പുക പോലെയാണ്. ആ എനർജി ഒന്ന് കാമാക്കിയിട്ടില്ലെങ്കിൽ നല്ല പേഴ്സൺ വന്നാലും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളുടെ ഈ ഒരു ട്രോമാസ് ഇടയ്ക്കൊക്കെ ഇതിലേക്ക് എടുക്കും. അപ്പോൾ അവർക്കും ബുദ്ധിമുട്ട് വരും. അതാണ് കാണുന്നത് കേട്ടോ. യെസ്, കേട്ടോ, സ്ട്രെങ്ത് ഇല്ലാതെ ഞാൻ ഇടയിൽ നിന്നൊരു കാർഡ് എടുത്താൽ സ്ട്രെങ്ത് ഇല്ലാതെ ഇരിക്കുന്ന സിറ്റുവേഷൻസാണ്. എയ്റ്റ് റിവേഴ്സാണ്. അപ്പോൾ എന്ത് ചെയ്യുക? ലോ ഓഫ് അട്രാക്ഷൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. എൻ്റെ ചാനലിൽ മാജിക് പ്രാക്ടീസ് ഉണ്ട്, ഫ്രീ ആയിട്ടാണ്, ഓരോ ദിവസം ഓരോ ഡേ വെച്ചിട്ട്. ഞാൻ മിക്ക വീഡിയോസിലും പറയാറുണ്ട്. അതിൻ്റെ താഴെ നോക്കിക്കഴിഞ്ഞാൽ ഓരോരുത്തരുടെ എക്സ്പീരിയൻസസും കാണാം. ഒരു പ്രാവശ്യം നിങ്ങളത് ട്വൻറ്റി എയ്റ്റ് ഡേ ചലഞ്ചസ് ചെയ്ത് നോക്കൂ. ഓരോ ദിവസം ഓരോ കാര്യങ്ങളെടുത്ത് നമ്മൾ നന്ദി പറയുന്ന സിറ്റുവേഷൻസ്, മണി ഉണ്ട്, റിലേഷൻ ഉണ്ട്, അതിൽ ഒരുപാട് നമ്മുടെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും ഹീൽ ചെയ്യുന്ന കാര്യങ്ങൾ, മണി വരാം, കരിയർ വരുന്നുണ്ട്, റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യുന്ന കാര്യം വരുന്നുണ്ട്, അതുപോലെ നമ്മൾ നമ്മളോടുള്ള ഹീലിങ്, ഫുഡിൽ, അങ്ങനെ എല്ലാത്തിനുമുള്ളതാണ്. കുറ കുഞ്ഞ ടെക്നിക്കാണ്, ഒരു പത്ത് മിനിറ്റൊക്കെ വേണ്ടി വരുള്ളൂ. അപ്പോൾ ഡെയിലി ഓരോന്നും വെച്ച് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഡേ വൺ ഡേ ടു അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഒരുപാട് ചേഞ്ചസ് വരും. Trust me. Okay, നിങ്ങൾ നിങ്ങളിൽ വർക്ക് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. ഈ പൈൽ വൺ ഇതാണ് പറയുന്നത്. നമുക്ക് ഏഞ്ചൽ ആൻസേഴ്സും കൂടി എടുത്തിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. കുറച്ചധികം ടൈം എടുത്ത്, പക്ഷേ ഇതങ്ങനെയാണ് കാണുന്നത് എനർജീസ്. അത് പറയാതിരിക്കാൻ സാധിക്കില്ലല്ലോ. ഒരു ഹീലർ ആകുമ്പോൾ നമ്മുടെ ഡ്യൂട്ടിയാണ് സെർവ് ചെയ്യേണ്ടത് അല്ലേ. കറക്റ്റ് ഇൻഫോർമേഷൻ. Let go എന്ന കാർഡാണ് ആദ്യം നിൽക്കുന്നത്. രണ്ടാമത്തെ ഫോർഗീവ്നെസ് ആണ്. ഞാൻ ഷഫിൾ ചെയ്തപ്പോൾ വന്ന കാർഡ്സ് ആണ് കേട്ടോ. Look for a sign, one year. ഈ ഒരു കാർഡ് ഇങ്ങനെ നിൽക്കുന്നു. മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ്. നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. ഈ ഒരു കാർഡ് എന്താണ്? വെയിറ്റ്. ഈ വെയിറ്റ് എന്ന് പറയുന്നത് നമ്മളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ടൈമാണ്. If if you are in separation, ആ സെപ്പറേഷൻ എന്ന് പറയുന്നത് അവരെ നോക്കിയിരിക്കാനല്ല, നമ്മളെ നമ്മളുടെ ഉള്ളിലത്തെ ഇന്നർ വർക്ക്സ്. നിങ്ങളിപ്പോൾ ഇതിൽ ആരോ പറഞ്ഞു, ഞാൻ എനിക്ക് സ്പിരിച്വൽ ലൈഫ് ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ഇങ്ങനത്തെ മന്ത്രാസ് ചാൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വർക്ക് ചെയ്യാനോ ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ സ്പിരി റിലീജിയസ് റിലീജിയസ് ആവാനല്ല പറയുന്നത്. നമ്മൾ സ്പിരിച്വൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാഡിയിലൂടെ പോകുന്ന എനർജീസ് ഉണ്ട്. ഈ എനർജീസ് ഒന്ന് ക്ലെൻസ് ചെയ്യുക, അത്രയും മാത്രമേ നിങ്ങൾ ചെയ്യണ്ടോ. ഈ ഒരു എനർജി നമ്മൾ ഇന്ന് അല്ലെങ്കിൽ ഈ ഒരു കൊല്ലം അല്ലെങ്കിൽ ലൈക്ക് ഈ ഒരു ലൈഫ് ടൈമത്തെ മാത്രമല്ല, ഒരുപാട് ലൈഫ് ടൈമത്തെ എനർജീസും കോൺട്രാക്റ്റും കാർമിക് ആയിട്ടുള്ള ടൈസൊക്കെ നിൽക്കുന്നുണ്ട്, ഡെപ്സൊക്കെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് റിലീസ് ചെയ്യാൻ മാത്രമേ പറഞ്ഞുള്ളൂ. അത് റിലീസ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് വരും. ഈ ആകാശത്തിൽ പോയിട്ട് കോഡ് കട്ടൊക്കെ ചെയ്തപ്പോൾ എന്തൊരു റിലീസാണെന്ന് എന്റെ ലൈഫിൽ ഞാനും കോഡ് കട്ടിങ് ചെയ്തു. എനിക്ക് അതിന്റേതായിട്ടുള്ള കാർമിക് റിലീസസ് ഈസിയായിട്ട് സംഭവിച്ചു. എന്റെ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ ഒരു ട്വിസ്റ്റാണ് നടന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പം നമ്മളിത് പറയുന്നത് നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കാൻ അങ്ങനെയല്ല. എന്റെ ലൈഫിൽ വന്ന ഓരോ കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുകയാണെങ്കിൽ നല്ലതായിരിക്കും, അത്രയേ ഉള്ളൂ. ഓക്കെ, ആരും ഫോഴ്സ് ചെയ്യുകയൊന്നുമില്ല. നമുക്ക് കിട്ടിയ ഇൻഫോർമേഷൻസ്, എക്സ്പീരിയൻസസ് ആണ് ഷെയർ ചെയ്യുന്നത്. മേ ബി ഞാൻ വളരെ ഏജ് കുറവായിരിക്കും, പക്ഷെ നമുക്ക് ഒരുപാട് വിസ്ഡംസ് കിട്ടുന്ന കാര്യങ്ങളാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പറയുന്നത്. ഇയർ ഫ്രം now പറയുന്നു. Meditation bring answers, forgiveness, let go. കണ്ടോ, ഫോർഗീവ്നെസ് കണ്ടോ, നന്നായിട്ട് ഫോർഗീവ്നെസ് ചെയ്യുക. അതിന് ഹോപ്പനോപ്പനോ ടെക്നിക്സ് യൂസ് ചെയ്യാം. I am sorry, please forgive me, thank you, I love you. ഇത് നന്നായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഫോർഗീവ്നെസ്, നമുക്ക് ഹെൽത്ത് കണ്ടീഷൻസ്, ഹെൽത്ത് ബ്ലെസ്സിങ്സ് ഉണ്ടെങ്കിൽ പോലും അതും മാറും. Trust me. Okay, അപ്പം ഞാൻ എന്റെ ടാരോ റീഡിങ്ങിലൂടെ ചുമ്മാ നിങ്ങളെ എന്റർടൈൻ ചെയ്യാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, എന്റെ സോൾ പർപ്പസ്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്കുള്ള വിസ്ഡംസും ഗൈഡൻസസും ആണ് തരുന്നത്. ദയവ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് മാറ്റങ്ങൾ വരുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെസ്സേജസ് കേട്ടോ. ഓക്കെ, കാണാനില്ലേ? Look for a sign, year, ഒരു വൺ ഇയർ നിങ്ങൾ നന്നായിട്ട് ചെയ്യുമ്പോൾ വൺ ഇയർ കൊണ്ട് ഒരുപാട് ചേഞ്ചസ് വരും. വേണ്ടാത്തതിന് let go ചെയ്യുക, സറണ്ടർ ചെയ്യാൻ പഠിക്കുക. ഓക്കെ, ബി ഇൻ പീസ്, സമാധാനത്തോടെ ഇരിക്കാനാണ് നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈൽ. ഇപ്പം നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് പേഴ്സൺ പേ ചെയ്തിട്ട് നിങ്ങൾക്ക് റീഡിങ്സ് എടുക്കാം കേട്ടോ. ഇത് ജനറൽ റീഡിംഗ് ആണ്, പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഒരു റീഡിങ്സ് കുറേ പേർക്ക് റെസണേറ്റ് ആവുമെന്ന് എനിക്കിങ്ങനെ ഇൻറ്റ്യൂട്ടീവ്ലി ഫീൽ ചെയ്തിട്ടാണ് ഞാൻ ഈ റീഡിങ്ങിൽ വന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഫോർ ഫോർ ചൂസ് ചെയ്തവരുടെ മെസ്സേജ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു, thank you. ഈ seven nine pile two choose ചെയ്തവരുടെ നമുക്ക് നോക്കാം. ഞാനൊന്ന് ഷഫിൾ ചെയ്യുന്നുണ്ട്. സെവൻ നയൻ ആണ് യൂണിവേഴ്സൽ നമ്പറാണ്. സെവൻ നയനും ഒരു അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്ന അബണ്ടൻസിൻ്റെ ഒക്കെ നമ്പറാണ്. യെസ്, നമുക്ക് കിട്ടിയ കാർഡ് ഫസ്റ്റ് തന്നെ ക്യൂൻ ഓഫ് കപ്സ് ആണ് കേട്ടോ. സെവൻ നയനിലെ ക്യൂൻ ഓഫ് കപ്സ് ആരാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് നമ്മൾ ക്വസ്റ്റ്യൻ നോക്കുന്നത്. ഒരു എഗെയിൻ കപ്പ് എനർജിയാണ്, വാട്ടർ സൈൻ തന്നെയാണ് കേട്ടോ. ക്യാൻസർ, സ്കോർപിയോ, പൈസസ് ആണ്. ഭയങ്കര സെൻസിറ്റീവായ ആളുകളാണ് ഈ വാട്ടർ സൈൻസ്. ഒരുപാട് സ്നേഹിക്കും, പക്ഷെ അവർക്ക് എപ്പോഴും ഒരു ചതിയോ അല്ലെങ്കിൽ വേദനകളോ ആണ് കൂടുതലും കിട്ടുക. കരയാനുള്ള സിറ്റുവേഷൻസ് ആണ് കൂടുതലും ഉണ്ടായിരിക്കുക. ഇവർക്ക് വെള്ളത്തിനടുത്തൊക്കെ ഇരുന്ന് ഹീലിംഗ് ഒക്കെ ചെയ്യുന്നതും വളരെ നല്ലതായിരിക്കും. നെക്സ്റ്റ് കാർഡ് നോക്കാം. സിക്സ് ഓഫ് വാൻസ് ആണ്. ഓ, സിക്സ് ഓഫ് സോർഡ്സ് റിവേഴ്സായി. ഇതിൽ ലവേഴ്സ് ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. Lovers two of cups, four of cups reverse. Okay, moon card വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഒരു ചീറ്റിംഗ് എനർജി ഉണ്ടല്ലോ ഇതിലും. അല്ലെങ്കിൽ സൺ കാർഡ് റിവേഴ്സ് വന്നിട്ടുണ്ട്. നയൻ ഓഫ് കപ്സ് ഞാൻ ആദ്യം എടുത്തില്ല കേട്ടോ, പിന്നെയും ആൾ വന്നു. ഓക്കെ, രണ്ട് കാർഡും കൂടി എടുക്കാം. Queen of pentacles, lovers card. ആ, എനിക്ക് തോന്നുന്നു ഈ ഒരു കാർഡ് പൈൽ ചൂസ് ചെയ്തവർ ചാരിയറ്റാണ്. എന്തായിരിക്കും? ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനിലോ അല്ലെങ്കിൽ സ്പിരിച്വൽ ജേണിയിലൂടെ പോകുന്ന പേഴ്സൺസ് ആയിരിക്കാം. എനിക്കങ്ങനെയാണ് ഈ ഒരു കാർഡിൽ നിന്ന് മനസ്സിലാവുന്നത്. സോ സെവൻ നയൻ ചൂസ് ചെയ്ത ലൈഫിൽ ആരാണ് വരുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക്? നിങ്ങളുടെ റിയൽ ഇണ അല്ലെങ്കിൽ സോൾ പാർട്ട്ണർ, അല്ലെങ്കിൽ എന്താ പറയുക ട്വിൻ സോൾ, ട്വിൻ ഫ്ലെയിം, അല്ലെങ്കിൽ സ്പിരിച്വൽ പാർട്ട്ണറാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി എൻകൗണ്ടർ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ഒരുപാട് ചേഞ്ചസ് അല്ലെങ്കിൽ ഒരുപാട് നിങ്ങൾ മാറ്റുന്നുണ്ട് കേട്ടോ. കാരണം lovers card, two of cups ഒക്കെ കാണിക്കുന്നുണ്ട്. മേ ബി അതിനു വേണ്ടി കൂടെ നിൽക്കുന്ന ആളുകൾ പെട്ടെന്ന് നിങ്ങളെ പെട്ടെന്ന് വിട്ടു പോകാൻ ടവർ മൂമെൻറ്റ്സ് പോലെ അവരൊരുപാട് തേർഡ് പാർട്ടി കുറേ എനർജീസ് അവരുടെ ലൈഫിൽ കൊണ്ടുവരുന്നതായിട്ട് അവർക്ക് അവർക്ക് ഒരുപാട് വേറെ വേറെ എനർജീസ് ഉള്ളതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. സ്കോർപിയൊക്കെ കാണുന്നത് ഇവരെ വേറൊരു സ്ട്രോങ് ഹാൻഡ് വന്ന് കൊണ്ടുപോകുന്ന പോലെ, പിന്നെ ഇവർ കാണുന്ന പോലെയല്ല, ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്ന പോലെ ഒരു ഡേഞ്ചർ സൈനൊക്കെ നിങ്ങൾക്ക് ഇടയ്ക്ക് ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ഇവർ ഭയങ്കരമായിട്ട് നിങ്ങളെ എങ്ങനെയെങ്കിലും പൊക്കോട്ടെ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നുണ്ടായിരിക്കാം. ഒരു ജേണിയാണ്, പക്ഷെ ആ ജേണീനെ എന്തൊക്കെയോ റെസിസ്റ്റ് ചെയ്യുന്ന പോലെ അതൊരു റിവേഴ്സ് എനർജിയാണ് കാണുന്നത്.
അതിൻ്റെ അർത്ഥം ഇവിടെ കാണിക്കുന്ന ശാന്തമായിട്ടുള്ള വെള്ളം, ശാന്തത ഇല്ലാത്ത വെള്ളം, ഇവിടെ ശാന്തമായിട്ടുള്ള വെള്ളം. അപ്പോൾ തിരിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇതാ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ആണ്. ഹോപ്പില്ല, ഇങ്ങനെ ഭയങ്കരമായിട്ട് പ്രഷർ അല്ലെങ്കിൽ സ്ട്രെസ്സിലൂടെ പോകുന്നൊരു എനർജിയാണ് കാണുന്നത്. അതിൻ്റെ താഴെ സണ്ണും റിവേഴ്സാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ട ബ്ലെസ്സിങ്സ് വരാതെ അങ്ങനെ നിൽക്കുകയാണ്. കൂടുതൽ നമ്മുടെ എനർജി അനുസരിച്ച് അട്രാക്ട് ചെയ്യുന്നത് വെറി, പേടിക്കുന്ന എനർജീസ്, അല്ലെങ്കിൽ fear, panic attacks, dark night of the soul, ഇതൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ മെല്ലെ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യാൻ പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ടല്ലോ, ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ഇത് റിവേഴ്സാണ്. ഈ ഫോർ ഓഫ് കപ്സ് വന്ന് വളരെ അൺസാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു പേഴ്സ് പേഴ്സണെയാണ് പറയുന്നത്. ഒട്ടും എന്ത് കിട്ടിയാലും പോരാ എന്നുള്ളൊരു എനർജിയാണ്. ഇത് റിവേഴ്സ് വരുമ്പോൾ അവർ അവരെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി എന്നുള്ള മീൻ കൂടെ ഉണ്ട്. ആൻഡ് നയൻ ഓഫ് കപ്സ് ഉണ്ട്. അതിനർത്ഥം മേ ബി നിങ്ങൾക്ക് ഫിനാൻഷ്യലി എല്ലാ രീതിയിലും ഒരു സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ പോലും you are lacking one cup. ആ ഒരു വൺ കപ്പാണ് ഈ ലവേഴ്സായിട്ട് വരിക. കാരണം ഒരു അൺസാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ലൈഫായിരിക്കും ഇതിൽ കാണുന്നത്. ആ ഒരു പേഴ്സണിൻ്റെ ഒരു കുറവ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ചാരിയേറ്റ് റിവേഴ്സാണ്. ചാരിയേറ്റ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ട്രാവൽ ചെയ്യാനും മേ ബി വണ്ടി വാങ്ങാനും അല്ലെങ്കിൽ ട്രാവലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ജോലിയായിരിക്കാം. പക്ഷെ ഇപ്പോൾ ട്രാവൽ ചെയ്യാൻ നിങ്ങൾ ടിക്കറ്റ് എടുത്താൽ പോലും പോകാൻ പറ്റാത്ത സിറ്റുവേഷൻസ്, എന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും സിറ്റുവേഷൻസ് വന്ന് അതൊന്ന് ബ്രേക്ക് ചെയ്യേണ്ട സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നത് റിവേഴ്സാണ് വന്നത്. അപ്പോൾ വേറൊരു മീനിങ് കൂടി ഉണ്ട് ചാരിയേറ്റിന്. സെപ്പറേഷൻ ആയവർ യൂണിയനിലേക്ക് വരുന്നത്. ഇപ്പം തന്നെ യൂണിയനിലേക്ക് വരാൻ സാധിക്കില്ല, കാരണം നിങ്ങളിപ്പോൾ തുടങ്ങിയിട്ടുള്ള ആ സ്റ്റേജസ്. അപ്പോൾ അതൊരു സെപ്പറേഷൻ ഫേസിലൂടെ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ലൈഫിലേക്ക് നല്ലൊരു ബെറ്റർ ആയിട്ടുള്ള സോൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അവർ ഇപ്പോൾ അവർ ഡിസ്റ്റോർട്ടഡ് എനർജിയാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. എംപ്രർ എനർജി, ഒരുപാട് ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള എനർജീസൊക്കെ ഉണ്ട്. പക്ഷെ ഇമോഷണൽ സ്റ്റെബിലിറ്റി, ഇമോഷണലായിട്ട് അവൈലബിൾ ആവാൻ അറിയാത്തൊരു പേഴ്സൺ, കംപ്ലീറ്റ്ലി മെറ്റീരിയലിസ്റ്റിക് അല്ലെങ്കിൽ പ്രാക്ടിക്കാലിറ്റി ഒരുപാട് കൂടുതലായിട്ട്. കാരണം ഈ ഒരു പേഴ്സൺ ഒരു രാജ്യം ഭരിക്കുന്ന പേഴ്സൺ, അവർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഫാമിലിക്കായിരിക്കില്ല. അവരുടെ ഫാമിലി എന്ന് പറയുന്നത് ആ ഒരു കിങ്ഡം ആയിരിക്കും. അപ്പോൾ അവിടുത്തെ ആളുകളുടെ ക്ഷേമവും കാര്യങ്ങളും അന്വേഷിക്കുന്നതായിരിക്കും അവരുടെ ഏറ്റവും ഇമ്പോർട്ടൻസ്. അതുപോലെയാണ് അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെയാണ് അവർ കൂടുതൽ ഫോക്കസ്ഡ് ദാൻ റിയൽ ഫാമിലി മെമ്പേഴ്സിന്. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അങ്കൊക്കെ പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഏരീസ് ആണ്, ഫയർ സൈൻ ആണ്, അഡ്വഞ്ചർ റിസ്ക് ഒക്കെ എടുക്കാൻ ഇഷ്ടപ്പെടുന്ന പേഴ്സൺ ആണ്. ഒരുപാട് നോളജൊക്കെ ഉണ്ട്, വളരെ വൈസാണ്. അതാണ് ഈ താടി കാണിക്കുന്നത്. ഒരുപാട് അറിവുകളും experience sixty sixty five plus, അത് ആ ഒരു ഏജ് ആവണമെന്നില്ല, ചെറു ആ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു പേഴ്സണെയും കൂടിയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു അതൊരു പ്രശ്നമുണ്ട്, ഇമോഷണലി അവൈലബിൾ ആവാത്തൊരു ഇഷ്യൂ അതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് ഇങ്ങനത്തെ ഒരു പേഴ്സണാണ്. അതിൻ്റേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടക്കുന്നുണ്ട്. റിവേഴ്സ് കാർഡൊക്കെ വന്നിട്ടുണ്ട്. ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ്, ഇതിലൂടെ നിങ്ങൾക്ക് നല്ല ജോലിയും അതുപോലെ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള അബണ്ടൻസും റിച്ച്നെസ്സും ഒക്കെ അനുഭവിക്കാൻ സാധിക്കും. പക്ഷേ അതിലേക്ക് എത്തണമെങ്കിൽ ഒരുപാട് പെയിൻഫുൾ എൻഡിങ്സും സഫറിങ്സിലൂടെയൊക്കെ ആയിരിക്കും. പക്ഷെ ആ ഒരു പെയിൻ വരുന്നത് നമ്മളുടെ ഷാഡോയിലേക്ക് ശ്രദ്ധിക്കാനും മിറർ എക്സസൈസ് ചെയ്യിക്കാനും ഇന്നർ വർക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അതാണ് സൺ കാർഡൊക്കെ റിവേഴ്സായിട്ട് കാണുന്നത്. ഓക്കെ, ആൻഡ് മൂൺ ഉണ്ട്. മേ ബി നിങ്ങളെ കൂടെ നിൽക്കുന്ന പല ആളുകളും ഡേഞ്ചറാണ്, അല്ലെങ്കിൽ അവർ റിയൽ സ്വരൂപം കാണാനുള്ള ചാൻസും വന്നിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് ക്ലാരിറ്റി കിട്ടുന്ന സമയമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. രണ്ട് കാർഡ്സിലും ഏതാണ്ടൊക്കെ ഒരു എനർജി പോലെ ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഇതിലൊരു സ്പിരിച്വൽ കണക്ഷനാണ് കാണിക്കുന്നത്. മറ്റേത് അങ്ങനെയല്ല, ഒരു സോൾമേറ്റ് പോലത്തെ എനർജിയാണ് കാണിച്ചത്. ഓക്കെ, ഇനി നമുക്ക് ഏഞ്ചൽ ആൻസേഴ്സ് നോക്കാം. റീകൺസിഡർ ആദ്യം വന്ന കാർഡ്. അപ്പം നിങ്ങളെ കൂടെ നിൽക്കുന്നൊരു പേഴ്സൺ ഒന്നും കൂടി റീ ഇവാലുവേറ്റ് ചെയ്യുന്ന ടൈമാണ്, whether it is good or bad എന്നുള്ള രീതിയിൽ. ഒന്ന് കോംപ്രമൈസ് ആണ്, ബാലൻസ്. ഇപ്പം മൂഡ് സ്വിങ്സ് ഒക്കെ ആയിട്ട് ബാലൻസ് ഔട്ട് ഓഫ് ബാലൻസ് ആവുന്ന സിറ്റുവേഷൻസ് ആണ് നിങ്ങൾക്ക്. പെട്ടെന്നൊരു ഹൈ വൈബ്രേഷൻ അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ് വന്നാൽ പെട്ടെന്ന് തന്നെ വിഷമത്തിലേക്ക് പോകുന്ന സിറ്റുവേഷൻസ്, ബാലൻസ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. ഹെൽപ്പ് വേണമെങ്കിൽ ചോദിക്കുക, ഹെൽപ്ഫുൾ പീപ്പിൾ, നമ്മളുടെ ഗോളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. സഹായം വേണമെങ്കിൽ ചോദിക്കുക, ചോദിക്കാൻ മടി കാണിക്കരുത്. ഇതിൽ നോ കാർഡ് വന്നിട്ടുണ്ട്. എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിലൊരു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അതിപ്പോൾ നോ ആണ്. ഈ ഒരു കാർഡ് കൂടുതലായിട്ടും ബി അസേർട്ടീവ്, നിങ്ങളോട് കൂടുതൽ കെയർഫുൾ ആവാനാണ് പറയുന്നത്. ഈ ഒരു മൂൺ കാർഡ് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ ആളുകളുമായിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കുക. ടോക്സിക് എലമെൻറ്റ് കൂടുതലായിരിക്കും. നമുക്ക് എന്തെങ്കിലും മോശം സിറ്റുവേഷൻസ് വരാനുള്ള സിറ്റു കാര്യങ്ങളുണ്ടായിരിക്കും. അതാണ് ഈ നോ അസേർട്ടീവ്, ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ എന്ന് ഈ ഈ ഒരു വീ ഈ പൈൽ ടു ചൂസ് ചെയ്യുന്ന ആർക്കുള്ള മെസ്സേജസ് ആണ് കേട്ടത്. പെർഫെക്റ്റ് ടൈമിങ്, ഡിവൈൻ ടൈമിങ്ങിലാണ് യൂണിയൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോസിബിൾ ആവുക. ചിലപ്പോൾ ഇവർ വന്നിട്ട് പിന്നെയും സെപ്പറേഷൻ ആയിട്ട് പോകാനുള്ള ചാൻസസ് ഉണ്ടായിരിക്കും. അതിലായിരിക്കും നിങ്ങൾ കൂടുതലായിട്ടും ഡെവലപ്പ് ആവുന്നത്. ലാസ്റ്റ് കാർഡ് സക്സസ് ആണ് പറയുന്നത്. വിജയിക്കാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഉണ്ട്. പക്ഷേ ഈ വിജയത്തിലേക്ക് എത്തണമെങ്കിൽ ഒരുപാട് കടമ്പകളും ചലഞ്ചസും ദുർഘടം പിടിച്ച നിമിഷത്തിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരും. കല്ലും മുള്ളൊക്കെ ആയിരിക്കും കൂടുതലുണ്ടായിരിക്കുക. ഒരിക്കലും വിട്ടുകളയാതെ എന്താ പറയുക, വർക്ക് ചെയ്ത് കൊണ്ട് പോവുക. ഓക്കെ, യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. കാരണം ഡിവൈൻ ടൈമിങ്ങിലാണ് എല്ലാം പ്രോപ്പറായിട്ട് നടക്കുക. ഡിവൈൻ ടൈമിങ് അല്ലെങ്കിൽ പെർഫെക്റ്റ് ടൈമിങ്. അപ്പോൾ ഇതൊക്കെ യൂണിവേഴ്സിൻ്റെ കരുനീക്കലാണ്. അതിൽ നമ്മളാണ് കരു യൂണിവേഴ്സാണ് നയിക്കുന്നത്, ഓർക്കസ്ട്ര ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് പൈൽ ടു ചൂസ് ചെയ്തവരുടെ മെസ്സേജസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണമെങ്കിൽ പേ പെയ്ഡ് സെഷൻസ് ആയിരിക്കും, ഡീറ്റെയിൽ ആയിട്ടും വെർത്തായിരിക്കും കേട്ടോ. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുക. എൻ്റെ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. റീഡിങ്സോ ഹീലിങ്സോ വേണമെങ്കിൽ മാത്രം, ഡൗട്ട്സ് ചോദിച്ചിട്ടൊന്നും മെസ്സേജ് ചെയ്യരുത്. ഓക്കെ, ഡൗട്ട്സ് ക്ലിയർ അങ്ങനെ ചെയ്യാറില്ല. അത് എങ്ങനെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ ചാനലിന് താഴെ ഇട്ടാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. അതുപോലെ ആകാശ റെക്കോർഡ്സ് പഠിക്കാനും റീഡ് ചെയ്യാനൊക്കെ ആഗ്രഹമുള്ളവർക്കും കോൺടാക്ട് ചെയ്യാം. Distant healing, subconscious healing, tarot course പഠിക്കാൻ ആഗ്രഹമുള്ളവർ, ക്രിസ്റ്റൽസ് എന്തെങ്കിലും വാങ്ങാൻ ആഗ്രഹമുള്ളവർക്കും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. നല്ല ക്രിസ്റ്റൽസ് ആയിരിക്കും, നമ്മൾ എനർജൈസ് ചെയ്തിട്ടായിരിക്കും തരുന്നുണ്ടായിരിക്കും കേട്ടോ. Okay, so thank you.